നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് എന്തെങ്കിലും പാചകക്കുറിപ്പിടേണ്ട ഒരു ദിവസമല്ലേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കലാപരിപാടികൾ. ഞാനിപ്പോൾ ഇന്ന് ഒരു കാര്യം ചെയ്യാൻ പോണേ. ഇന്ന് വൈകിട്ട് ചായക്ക് ഉണ്ടാക്കിയ ഒരു പലഹാരം, ഇവിടെയുള്ളവർക്കൊക്കെ വലിയ ഇഷ്ടമുള്ള പലഹാരം കേട്ടോ. നിങ്ങളുണ്ടാക്കിയിട്ടുണ്ടാകാം, കഴിച്ചിട്ടുണ്ടാകാം. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന വിധം ഒന്ന് കേട്ടു നോക്കൂ. ആദ്യം തന്നെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിടുക. ഇതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ആദ്യം പറയുന്നത്. ഈ പലഹാരത്തിൻ്റെ പേര് ഉഴുന്നാട, ഉഴുന്ന് വടയല്ല, ഉഴുന്നാട. ആദ്യം തന്നെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിൽ കുതിർത്താനിടുക. വേറെ ഒരു പാത്രത്തിൽ കുറച്ച് അരി എങ്ങനെയാണെന്ന് വെച്ചാൽ പച്ചരിയാണ്, അല്ലെങ്കിൽ ഉണക്കലരി. ഈ ഉഴുന്നിൻ്റെ ഒരു 1/3 ഭാഗം മാത്രം വരുന്ന അത്രയ്ക്ക് അരി. പിന്നീട് അതിലേക്ക് വേണ്ടത് ഇത് രണ്ടും കുറച്ച് ഉപ്പും കൂട്ടി അങ്ങോട്ട് അരയ്ക്കുക. അരച്ച് കിട്ടുന്ന ആ മാവ് അത് നമ്മളൊരു ഇതിലേക്ക് അയക്കുക. ആദ്യം അരി മാത്രം നല്ലതുപോലെ അരയ്ക്കുക, പിന്നെ ഉഴുന്ന് മാത്രം വേറെ നല്ലതുപോലെ അരയ്ക്കുക. അത് കഴിഞ്ഞൊരു ഒരു ബൗളിലേക്ക് ഒരുമിച്ച് ചേർക്കുക. അതിൻ്റെ കൂടെ ഇതാണ് കേട്ടോ ഇതിൻ്റെ മാനുഫാക്ചറിങ് സീക്രട്ട്, 2 സ്പൂൺ റവ കൂടി ചേർക്കുക. റവ ചേർത്താൽ ഏത് വറുത്തെടുക്കുന്ന ഏത് പലഹാരങ്ങൾക്കും, പഴബോളിയാണെങ്കിലും ഈ ഉഴുന്നാടയാണെങ്കിലും ഉഴുന്ന് വടയാണെങ്കിലും പപ്പടവടയാണെങ്കിലും എല്ലാം റവ എന്ന് പറയുന്നത് അല്പം ചേർന്നാൽ ഒരു മുരിയൽ കൂടുതലുണ്ടാകും, മുരിഞ്ഞ് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് ഈ റവ ചേർക്കണത്. അപ്പോൾ 2 സ്പൂൺ റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി. അപ്പോൾ ഇതിൽ ഉഴുന്നുണ്ട്, കുറച്ച് അരി മാവുണ്ട്, 2 സ്പൂൺ റവയുണ്ട്, ആവശ്യത്തിന് ഉപ്പുണ്ട്. ചേർത്ത് ഇളക്കി നമ്മളവിടെ വെച്ചു. ഇനി അതിൽ മറ്റൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് അരിയാം ഇഞ്ചി. ഇഞ്ചി വേണ്ട, അതാണ് പറയാൻ വരുന്നത്. സാധാരണ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടാവുമ്പോൾ ഇഞ്ചി ഇട്ടുകൂടെ എന്ന് ചോദിക്കും. ഇഞ്ചി വേണ്ട, ഇഞ്ചി ഇതിലത്ര ഒരു സുഖമായ സ്വാദല്ല എന്ന് തോന്നിയിട്ടാണ് എനിക്ക് തോന്നണം കേട്ടോ. പച്ചമുളക് ഒരു 4-ഓ 5 പച്ചമുളക് പൊടി പൊടി പൊടിയായിട്ട് അരിയുക. കറിവേപ്പിൻ്റെ ഇല, വലിയ ഇലയൊക്കെ ആണെങ്കിൽ അതെല്ലാം അങ്ങനെ ഊർത്തങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് കൂട്ടി പിടിച്ച് അതും ഒന്ന് അങ്ങോട്ട് അരിഞ്ഞിടുക. ഒരു 10-25 മുഴുവനേ ഉള്ള കുരുമുളകും അതിലേക്ക് ഇടുക. എന്ന് പറഞ്ഞാൽ ഉഴുന്നുവടയുടെ എല്ലാ കൂട്ടും.
ഇതെല്ലാം കൂടെ ചേർത്ത് ഈ മാവിലേക്ക് ചേർത്ത് അതൊന്നിച്ച് ഒരുമിച്ച് അങ്ങോട്ട് ഇളക്കുക. ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എണ്ണ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചൊരു ചീഞ്ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ ഒന്ന് നനയ്ക്കുക. കൈ ഒന്ന് നനച്ചിട്ട് ഒരു ചെറിയ ഉരുള, ഒരു നെല്ലിക്കയുടെ വലിപ്പം മതി, അതിൽ കൂടുതൽ വലിപ്പം വേണ്ട. അല്പം കൂടിയാലും വിരോധമില്ല, ചെറുനാരങ്ങയുടെ അത്ര വലിപ്പമാവരുത് കേട്ടോ. കാരണം നമുക്ക് ഈ സാധനമൊക്കെ ഇതായിട്ട് മൊരിഞ്ഞ് കിട്ടണം. എന്നിട്ടെടുത്തിട്ട് കൈയൊന്ന് വെള്ളത്തിൽ നനച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉരുട്ടാൻ പറ്റും. ഉരുട്ടി കഴിഞ്ഞ് ഉഴുന്നുവടയ്ക്കാണെങ്കിൽ നമ്മളപ്പോൾ ഒരു തുളയിടുക ചെയ്യുക. ഇതിവിടെ തുളയല്ല വേണ്ടത്, അതിനെ പതുക്കനെ പരിപ്പ് വട പോലെ ഒന്ന് പരത്തുക. പരത്തിയിട്ട് മൂത്ത എണ്ണയിലേക്ക് അങ്ങോട്ട് ഇടുക. അവിടെ നിന്ന് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വറുത്ത് കോരി മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടും. വറുത്ത് കോരി എടുത്ത് മാറ്റി വയ്ക്കുക. ഇനിയിപ്പോൾ വേണ്ടത് ഇത് തന്നെ തന്നെ, ഇതിൽ ഉപ്പും മുളകും കാര്യങ്ങളും കുരുമുളകും എല്ലാം സ്വാദ് കറിവേപ്പിലൊക്കെ ഉണ്ട്. ഇത് അങ്ങനെ തന്നെ ചായക്ക് കടിക്കാം. അല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചട്നി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു സിമ്പിൾ എളുപ്പപ്പണിക്കൊരു ഉഡായിപ്പ് ചട്നി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഉഡായിപ്പ് ചട്നി എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പണിയൊന്നും വേണ്ട. ഉച്ചയ്ക്ക് ഊണിന് ഉള്ള കൊണ്ടാട്ടമുളക് വറുത്തത് ഇരിക്കുന്നുണ്ടാവും. ഒരു 4-5 കൊണ്ടാട്ടമുളക് അങ്ങോട്ട് എടുത്ത് മിക്സിയിലേക്ക് ഇടുക. പിന്നീട് തൈര് ഇരിക്കുന്നുണ്ടാവും. ആ തൈരും അതിലേക്ക് ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു മിക്സിയിൽ അങ്ങോട്ട് വെച്ചിട്ട് പുറകോട്ടൊന്ന് തിരിച്ചു. പുറകോട്ട് തിരിക്കുമ്പോൾ അരയില്ല, നന്നായി പൊടിയേ ഉള്ളൂ. അങ്ങനെ എടുത്ത് അതൊരു ബൗളിലേക്ക് ഒഴിച്ചു. ഇതിന് ഇവിടെ പറയുന്ന പേരെന്താ വെച്ചാൽ തൈർ ചട്നി എന്നാണ്. തൈരും കൊണ്ടാട്ടമുളകും. കൊണ്ടാട്ടമുളകിൽ ഉപ്പുള്ളതുകൊണ്ട് ഇതിൽ പിന്നീട് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. അത് കൂടിയിട്ട് അതിൻ്റെ മുകളിൽ 2 കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ വെതറിയിടാം ഒരു സുഖത്തിന്. നീളത്തിൽ പച്ചമുളക് അരിഞ്ഞിടണമെങ്കിൽ എരിവ് കൂടുതൽ വേണ്ടവർക്ക് സാധാരണഗതിയിൽ അതൊന്നും വേണ്ടിയിട്ടില്ല, ഈ മുളകും തൈരും മാത്രം മതിയാവും. ഞാനിവിടെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇങ്ങനെയുള്ളൊരു പലഹാരം ഉണ്ടാക്കി. അപ്പോൾ ഉഴുന്നാടയാണ് ഇന്ന് വൈകിട്ടത്തെ ചായ ഇവിടെ ഈ വീട്ടിൽ, ഈ ഭവനത്തിൽ, എൻ്റെ ഭവനത്തിൽ ചായ പലഹാരം. ഞാൻ ഉഴുന്നാട ഉണ്ടാക്കിയിട്ടുണ്ട്, മുളകാ ചട്നി, തൈര് ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം ഏതാ കാണേണ്ടത്? തൈര് ചട്നി കാണാം, അതല്ലേ നല്ലത്. ചട്ടണി ഇതാ ഈ ഒരു പാത്രത്തിൽ തൈര്, കൊണ്ടാട്ടമുളക്, ഒരു സ്റ്റൈലിന് വേണ്ടി ഇതാ ഇങ്ങനൊരു പച്ചമുളക് ഞാൻ വച്ചു, ഇത്രയേ ഉള്ളൂ. ഇതാണ് തൈര് ചട്നി. ഇത് കാണാനുണ്ടോ? ഈ ബൗളിൽ കാണാനുണ്ടോ? തൈരും കൊണ്ടാട്ടമുളകും മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതൽ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം മുളകിലെ ഉപ്പ് മാത്രം മതി. 2 കറിവേപ്പിൻ്റെ എല്ലാം അതിൻ്റെ മീതെ ഇട്ടു, അത്രയേ ഉള്ളൂ. ഇനി ഉഴുന്നാട ഉണ്ടാക്കിയിരിക്കുന്നത് ഉഴുന്നാട ഇതാ കണ്ടോളൂ. ഉഴുന്നാടയുടെ ഒരു ആകൃതി എങ്ങനെയാ വെച്ചാൽ ഇതുപോലെ വരും, ഇങ്ങനെ വരും, തുളയൊന്നുമില്ല. രണ്ട് വശവും ഈ വശവും ആ വശവും മുരിഞ്ഞിരിക്കും. ഇതൊരു 5, 10, 12 എണ്ണം ഞാൻ ഇതിലേക്ക് വെച്ചു. ഒരു മണമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി 2 കറിവേപ്പിൻ്റെ ഇലയും ചീറ്റി പിണച്ച് 2 തണ്ട് കറിവേപ്പിലയും വെച്ചു. ഒരു പച്ചമുളക് ഇരിക്കട്ടെ, ഒരു പച്ചമുളക് ഇതിൻ്റെ അരുത്ത് അതും വെച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പാചകക്കുറിപ്പ് ഉഴുന്നാട ഒന്നുണ്ടാക്കി നോക്കൂ കേട്ടോ. ഉഴുന്നുവട ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, സ്വാദുണ്ട്, തിന്നാറുണ്ട്. ഇനി ഇതിൻ്റെ പുറകിലൊരു ചെറിയ കഥയുണ്ട്, ആ കഥയും കൂടെ കേൾക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ഉഴുന്നാട ഉണ്ടാക്കാൻ തുടങ്ങിയത്, പഠിച്ചത് എന്നുള്ളത്. ഞാൻ ജനിച്ച് വളർന്നത് തൃശ്ശൂർ ജില്ലയിൽ ആണല്ലോ. ഞങ്ങൾ ഈ കഴകമൊക്കെ ഉണ്ട്. കഴകം അപ്പോൾ വൈകുന്നേരം കുളിച്ചിട്ടൊക്കെ അമ്പലത്തിൽ കയറാവൂ എന്നൊക്കെ അന്ന് ചിട്ടയുള്ളതല്ലേ. അപ്പോൾ എൻ്റെ വല്യമ്മയൊക്കെയാണ് കഴകത്തിന് പോവാറ്. പോകുന്ന വഴി ഒരു മനയുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായിട്ട് ആ മനയ്ക്ക് കൂടാണ് പോവുക. അങ്ങനെ പോകുമ്പോൾ അപ്പം ഇന്നും വല്യമ്മയ്ക്ക് പ്രായമായി, അപ്പോൾ വൈകുന്നേരം കുളിക്കാൻ മടിയായ ഒരു വിഷമം തോന്നുന്നത് കൊണ്ട് കുട്ടികളായ ഞങ്ങളെ ആരെങ്കിലും, ഞങ്ങൾ 2-3 പെൺകുട്ടികളുണ്ട്, കൊണ്ടുപോകും. അങ്ങനെ ഞാനും പോകാറുള്ള സമയത്ത് ഉത്സാഹമായിട്ട് പോകും. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ കാലും മുഖം കഴുകിയാൽ മതി. പിന്നെ സ്കൂളിൽ നിന്ന് വന്നിട്ട് മേല് കഴുകിയിട്ടുണ്ടല്ലോ. അവിടെ ചെന്ന് ഒരു കുഞ്ഞു മുണ്ട് ഉടുത്തിട്ടാണ് ഞങ്ങളൊക്കെ അമ്പലത്തിൽ കഴകത്തിന് വരുന്നത്. അപ്പം അങ്ങനെ പോണ വഴി ഈ മനയ്ക്ക കൂടെ പോകുമ്പോഴുണ്ടല്ലോ, അവിടെ അകത്ത് കയറിയിട്ട് വടിക്കിനി എന്നാണ് പറയുക. ആ വടിക്കിനിയിൽ കയറി കഴിഞ്ഞിട്ട് അവിടുത്തെ അന്തർജനത്തെ കുഞ്ഞാത്തോലേന്നാണ് വിളിക്കുക, കൊച്ചു കുഞ്ഞാത്തോലേന്ന് വിളിച്ചിട്ട് കയറി ചെല്ലുക. അമ്പലത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടോ? അപ്പോൾ വല്ല വഴിപാടുണ്ടെങ്കിൽ അരിയോ ശർക്കരയോ തേങ്ങയോ എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടെങ്കിൽ അതും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണം, അതത്രേ ഉള്ളൂ ഉദ്ദേശം. അപ്പം അവിടെ ചെല്ലുമ്പോൾ വല്യമ്മയോടുള്ള ബഹുമാനാർത്ഥം അവരുടെ വൈകുന്നേരം ഉണ്ടാക്കുന്ന ചായയും പലഹാരവും വല്യമ്മയ്ക്ക് വച്ചേക്കും അവിടെ. അപ്പോൾ കൊടുക്കുന്ന ഒരു പലഹാരം സാധാരണയായിട്ട് ഞാൻ അവിടെ നിന്നാണ് ഈ പലഹാരം കഴിച്ചേക്കണേ. പാറക്കരമന എന്ന് പറയും, ഉഴുന്നാട. അപ്പോൾ ആ ഇത് വല്യമ്മ അത് കഴിക്കുമ്പോൾ എനിക്ക് പൊട്ടിച്ച് തരാൻ തുടങ്ങും. വേണ്ട വേണ്ട കുട്ടിക്ക് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ കുഞ്ഞാത്തൽ തരും വേറെ, എനിക്ക് പൊട്ടിച്ചിട്ടൊക്കെ തിന്നാവൂ, അവിടെ കടിക്കാനൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് തിന്നുമ്പോൾ സ്വാദുണ്ടല്ലോ ഇതിന്, ഇതെന്തൊക്കെയാണ് ഇതിൽ ചേർത്തേക്കണേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞാത്തോല് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് മിക്സി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ആട്ടുകല്ലിലല്ലേ. ആട്ടുകല്ലിൽ ഇട്ടിട്ട് അരി അമ്മീമ്മ ഞാൻ അരയ്ക്കും, ഉഴുന്ന് ആട്ടുകല്ലിൽ അങ്ങോട്ട് ആട്ടും, രണ്ടും കൂടി ചേർക്കും, കുരുമുളക് ഇടും, പച്ചമുളക് അരിഞ്ഞിടും, കറിവേപ്പില ഇടും, എന്നിട്ട് ഉരുട്ടി എണ്ണയിലിടും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത്. മൊരിഞ്ഞ് കിട്ടും. ഇവിടെ ഉണക്കലരി ചേർക്കുമ്പോൾ മൊരിഞ്ഞ് കിട്ടും. ഇത് ഇത്തിരി ബലമുള്ള എന്തെങ്കിലും ഒരു ഉപ്പ് രസമുള്ളത് വേണം വൈകുന്നേരത്തെ ചായക്ക് ഇവിടുത്തെ കുഞ്ഞുമ്പൂരിക്ക് എന്ന് പറയും. കുഞ്ഞുമ്പൂരി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുഞ്ഞാത്തോലയുടെ ഭർത്താവ് ഒക്കെയാണ്.
ആ ഉഴുന്നാടാന്നാണ് ഇതിന് ഞങ്ങളൊക്കെ പറയണേ എന്ന് പറയും. എന്റെ കയ്യിലത് ഉണ്ടാക്കാറുണ്ടേ, അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ ഉണ്ടാക്കണേ എന്ന് പറയും. അങ്ങനെ ഞാൻ ആ കുഞ്ഞാത്തോലുണ്ടാക്കുന്ന ഉഴുന്നാട കഴിച്ചിട്ട് എന്റെ നാക്കിൽ ഇപ്പോഴും രുചിയുണ്ട് അതിന്റെ. ഞാനുണ്ടാക്കിയാൽ അതുപോലെയൊന്നും സ്വാദില്ല എന്നാണ് എനിക്ക് തോന്നണേ. എന്നാലും എനിക്ക് ഞാൻ ഉണ്ടാക്കിയതിനും സ്വാദുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് നോക്കൂ. സാധാരണയായിട്ട് അന്തർജനങ്ങൾ മനകളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരമായിട്ടാണ് ഞാൻ ഇതിനെ കേട്ടിരിക്കുന്നത്. ഇനി ഞാനത് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് ഇത് ഇന്നതാന്ന് മനസ്സിലാക്കി എനിക്ക് തന്നെ ഉണ്ടാക്കാവുന്ന ചുറ്റുപാടൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങി. ഇവിടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. ഈ പലഹാരത്തിന്റെ പേര് ഒന്നുകൂടി പറയുന്നു കേട്ടോ, ഉണ്ടാക്കണം, എല്ലാവരും ഉണ്ടാക്കണം. ഉഴുന്നാട, ഉഴുന്ന് വടയല്ല, ഉഴുന്നാട. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും. ഈ പലഹാരത്തിന്റെ കഥയും കേട്ടില്ലേ? കാര്യം പറയും കഥയാണ്, കളിയായി പറയും കഥയാണ്. നന്ദി.